നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila Dinesh. വളരെ പുതുമയുള്ളൊരു വിഷയമാണ് ഞാൻ പറയുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ചാനൽ കാണുന്ന ആരും ജനിക്കുന്നതിന് മുമ്പേ ദക്ഷിണേന്ത്യയിൽ നടന്ന ഒരു കഥയാണ് ഞാൻ പറയുന്നത്. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ്, നമ്മളെന്നല്ല, ഇതിൽ പ്രോഗ്രാം കാണുന്ന ആരും ജനിച്ചിരിക്കില്ല. തീർച്ചയായിട്ടും എങ്ങനെ മലയാള സിനിമയിൽ, മലയാള ഒരു യൂട്യൂബിൽ ഇങ്ങനൊരു കഥ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, യാദൃച്ഛികമായിട്ട് ഞാനൊരു പേപ്പർ കട്ടിങ്സ് വായിച്ചതിൽ നിന്നാണ് അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചത്. അതിൽ ഇന്ത്യ ടുഡേയുടെ എഡിറ്ററായ PK Sreenivasan എഴുതിയ ഒരു ആർട്ടിക്കിൾ, അതും ഞാൻ വായിച്ചു. രസകരമായ, നമുക്ക് അത്ഭുതം തോന്നുന്ന ഒരു കഥയായിരുന്നു. താരങ്ങൾ കുറ്റവാളികൾ ആകുന്നതും പ്രതികളാകുന്നതും ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതുമൊക്കെ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ നോക്കിയാൽ ഒരുപാടുണ്ട്. പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടായി, എന്താ പറയുക, ഒന്നാം നിരയിലൊക്കെ നിന്നിട്ട് കേസിലും ജയിലിലും പെട്ട് കരിയർ നശിച്ചു പോയ എത്രയോ ഹതഭാഗ്യരുണ്ട്. ചിലരൊക്കെ അതിജീവിച്ചവരുമുണ്ട്. ഇപ്പോൾ MGRനെ വെടിവെച്ച MR Radha, നമ്മുടെ രാധികയുടെ അച്ഛൻ, ശോഭനയെ കൊന്ന ബാലു മഹേന്ദ്ര, ലഹരി കേസിൽപ്പെട്ട മമതാ കുൽക്കർണി, ദാവൂദിൻ്റെ പേരിനോടൊപ്പം ചേർത്ത മന്ദാകിനി, അബു സലീമിനോടൊപ്പം പിടിയിലായ മോനിക്ക ബേദി, മുംബൈ സ്ഫോടന കേസിൽ ശിക്ഷിച്ച സഞ്ജയ് ദത്ത്, മാൻവേട്ടയിൽപ്പെട്ട സൽമാൻ ഖാൻ, വിതുര പെൺവാണിഭ കേസിൽപ്പെട്ട ജഗദീഷ് ശിവകുമാർ. ഒരാളെ കൊന്നിട്ട് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു നൃത്ത സംവിധായകനെ കാത്ത് രാജേഷ് ഖന്ന അടക്കമുള്ളവർ, അമിതാഭ് ബച്ചൻ അടക്കമുള്ളവർ, NT രാമറാവുവും രാജ്കുമാറും ഒക്കെ കാത്തിരുന്നിട്ടുള്ള ഡാൻസ് മാസ്റ്റർ സലീംകുമാർ തിരുവനന്തപുരത്ത്, കണ്ണൂരുകാരനാണ്, മലയാളിയാണ് സലീം മാഷ്. ഭാര്യയുടെ ആത്മഹത്യയിൽ പ്രതിയാക്കപ്പെട്ട സിദ്ദിഖ്, നമ്മുടെ സിദ്ദിഖ്, പിന്നെ അതിജീവിത കേസിൽപ്പെട്ട ദിലീപ്, ഇപ്പോൾ പെൺവാണിഭ കേസുകളിലും ലഹരി കേസുകളിലും പെട്ട നിരവധി പേർ, ഒരുപാട് പേരുണ്ടപ്പോൾ സിനിമയിൽ ഇത്തരം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ പ്രതിപ്പട്ടിയിൽ പെട്ടുപോയവർ. ഇവരിൽ ആദ്യം ഓർക്കേണ്ട പേരാണ് നടനും ഗായകനും കൺകണ്ട ദൈവവും ഒക്കെ ആയിരുന്ന ഒരു കാലത്ത് ത്യാഗരാജ ഭാഗവതർ. ദിലീപിൻ്റെ പതനത്തെ പോലെ തന്നെ സാമ്യതയുള്ളതായിരുന്നു ഭാഗവതരുടെയും ജീവിതം. ഞാൻ ഈ ആർട്ടിക്കിൾ ചെയ്യാൻ സത്യത്തിൽ കാരണം ദിലീപിൻ്റെ കേസുമായിട്ട് ഒരുപാട് സാമ്യമുണ്ട് ഇദ്ദേഹത്തിൻ്റെ പതനത്തിന്. കോടികളുടെ പളപളപ്പിൽ അഹങ്കരിക്കുന്നവരും ഓക്കെ അല്ലേ അണ്ണാ എന്ന് ചോദിക്കുന്നവരും, പകൽ സീൻ രാത്രി എടുത്താൽ പോരെ, എനിക്ക് രാത്രി 11 മണി കഴിഞ്ഞ് 12 മണിക്കേ വരാൻ പറ്റൂ എന്ന് പറയുന്നവന്മാരും, 10 കോടിയുടെ കാറെടുത്ത് ഭാര്യയ്ക്ക് ജന്മദിന സമ്മാനം നൽകുന്നവരും ഒക്കെ അവശ്യം അറിഞ്ഞിരിക്കേണ്ട നാമധേയമാണ് മായാവാരം കൃഷ്ണസ്വാമി ത്യാഗരാജ ഭാഗവതർ, MKT Bhagavathar എന്നും പറയാറുണ്ട്. സിനിമയുടെ പളപളപ്പിൽ അഹങ്കരിക്കുന്നവന്മാർ ത്യാഗരാജ ഭാഗവതർ എന്ന ആദ്യ സൂപ്പർ താരത്തിൻ്റെ പതനത്തെക്കുറിച്ച് പഠിച്ചിരിക്കണം, ഓർത്തിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. തമിഴ് പ്രേക്ഷകരുടെ കൺകണ്ട ദൈവമായിരുന്നു ത്യാഗരാജ ഭാഗവതർ. ഒരു അത്ഭുത പ്രതിഭാസമായിരുന്നു എന്ന് പറയാം. 25 വർഷക്കാലം ആരാധകർ നെഞ്ചിലേറ്റി നടന്ന അത്ഭുത പ്രതിഭാസം. സ്ക്രീനിൽ ആടിയും പാടിയും പ്രേക്ഷകരെ തൻ്റെ കൈപ്പിടിയിലൊതുക്കിയ പ്രതിഭ. ഭാഷയുടെ അതിർവരമ്പില്ലാതെ ദക്ഷിണേന്ത്യ മുഴുവൻ ആരാധകരെ ഉണ്ടാക്കിയെടുത്ത ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ താരമാണ് ത്യാഗരാജ ഭാഗവതർ. തമിഴകത്തിൻ്റെ സാംസ്കാരിക കേന്ദ്രമായ തഞ്ചാവൂർ ജില്ലയിലെ മായാവാരക്കാരൻ മുത്തുസ്വാമി ദീക്ഷിതരുടെയും ത്യാഗരാജ സ്വാമികളുടെയും ശ്യാമ ശാസ്ത്രികളുടെയും പാപനാശം ശിവൻ്റെയും ജന്മം കൊണ്ട് ശ്രദ്ധേയമായ തഞ്ചാവൂരിലെ കാവേരിത്തടം സ്വദേശി. ജന്മം കൊണ്ട് തന്നെ ത്യാഗരാജ ഭാഗവതർ ശ്രദ്ധേയനായിരുന്നു. സ്റ്റേജിൽ അത്ഭുതമായി മാറിയ പവലക്കൊടി എന്ന നാടകം 1934 സിനിമയാക്കപ്പെട്ടു. സ്വർണ്ണപ്പണിക്കാരനായ കൃഷ്ണമൂർത്തിയുടെ മകൻ അതിലൂടെ തമിഴകത്തെ രാജാവാകാനുള്ള അടിത്തറയിട്ടു. SD സുബ്ബലക്ഷ്മിയായിരുന്നു പവലക്കൊടിയിലെ നായിക. പവലക്കൊടിക്ക് പിന്നാലെ നവീന സാരംഗധാര, ചിന്താമണി, സത്യശീലൻ, അംബികാപതി, ശിവകാമി തിരുനീലകണ്ഠാർ, അശോക് കുമാർ, ഹരിദാസ് തുടങ്ങിയ 7-8 ചിത്രങ്ങൾ ത്യാഗരാജ ഭാഗവതർ ആ 8 ചിത്രങ്ങൾ കൊണ്ട് തമിഴകത്തിൻ്റെ കൺകണ്ട ദൈവമായി മാറി. പാപനാശം ശിവൻ ചിട്ടപ്പെടുത്തിയ, അദ്ദേഹം തന്നെ പാടിയ സിനിമയിലെ പാട്ടുകൾ ദക്ഷിണേന്ത്യയാകെ സ്വീകരിച്ചു. ദീന കരുണാകരനെ നടരാജ, കൃഷ്ണ മുകുന്ദ മുരാരേ, അത്ഭുതലീലകൾ സ്വപ്നവാഴ്വിൽ എന്നൊക്കെ പറഞ്ഞ മനോഹരമായ പാട്ടുകളായിരുന്നു. ഈ പാട്ടുകൾ പാടി സ്ക്രീനിൽ വന്ന എന്താ പറയുക ത്യാഗരാജ ഭാഗവതർ തമിഴരുടെ ഹൃദയം ഏറ്റുവാങ്ങി. അക്കാലത്ത് പോലും ഈ പാട്ടുകളുള്ള ഡിസ്കുകൾ ലക്ഷക്കണക്കിനാണ് വിറ്റുപോയത്. വല്ലപ്പോഴും ഒരു സിനിമ നിർമ്മിക്കുന്ന കാലം, അതിൽ ഭാഗവതറില്ലാത്ത സിനിമ സംവിധാനം ചെയ്യാനോ കാശിറക്കാനോ ധൈര്യമില്ലാത്ത കാലം. ത്യാഗരാജ ഭാഗവതർ അക്കാലത്തെ കോടീശ്വരനായി, മഹാരാജാവിനെ പോലെ സൗഭാഗ്യവാനായി. തൻ്റെ നാട്ടിൽ തൃച്ചിയിൽ കൊട്ടാരം തന്നെ പണിതു ഭാഗവതർ. പനിനീരിലായിരുന്നു ഭാഗവതർ കുളിച്ചിരുന്നത്. സിനിമാ നഗരത്തിൽ ചെന്നൈയിൽ അടയാർ, പരശുവാക്കം, ടി നഗർ എന്നിവിടങ്ങളിലൊക്കെ രമ്യഹർമ്മ്യങ്ങൾ പണിതു. 3 സഹോദരിമാരുണ്ടായിരുന്നു. അവരെ ആഡംബരപൂർവ്വം വിവാഹം ചെയ്തയച്ചു. 2 പെൺകുട്ടികളും ഒരാൺകുട്ടിയും ഭാര്യയും അടങ്ങുന്നതായിരുന്നു ത്യാഗരാജ ഭാഗവതരുടെ കുടുംബം. ഭാഗവതർ ആകാശമുട്ടെ വളർന്നു. സ്വർണ്ണപാത്രത്തിൽ മാത്രമേ, പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, സ്വർണ്ണ തളികയിൽ മാത്രമേ ഭാഗവതർ ആഹാരം കഴിക്കൂ. 10 വിരലുകളിലും വൈരം പതിച്ച മോതിരങ്ങൾ. കുതിരപ്പുറത്തും വില കൂടിയ മോട്ടോർ ബൈക്കിലും മാത്രം യാത്ര. ഏറ്റവും പുതിയ മോഡലുകളിലുള്ള കാറുകൾ നിരന്നു കിടന്നു വീടിൻ്റെ മുറ്റത്ത്. മേൽക്കൂരയില്ലാത്ത നീളൻ പ്ലിമത്ത് കാറിൽ ഭാഗവതർ പോകുന്നത് കാണാൻ മഹാരാജാവിനെ കാത്തു നിൽക്കുന്നത് പോലെ റോഡിനിരുവശത്തും ആരാധകർ കാത്തുനിന്നു. സിൽക്ക് വസ്ത്രങ്ങൾ മാത്രം ധരിക്കുന്ന ആളായിരുന്നു ഭാഗവതർ. ദേഹമാസകലം സ്വർണവും ഡയമണ്ടുകളും കൊണ്ട് പൊതിഞ്ഞു. പട്ടുമെത്തയിലുറങ്ങി. വെള്ളക്കുതിരകൾ ഭാഗവതരുടെ വീക്ക്നെസ്സായിരുന്നു. ഹരിദാസ് എന്ന സ്വന്തം വെള്ളക്കുതിരയുടെ പുറത്ത് യാത്ര ചെയ്തുകൊണ്ടാണ് തൻ്റെ സിനിമകളുടെ ആദ്യ ഷോട്ട് പോലും ഭാഗവതർ എടുക്കാറ്. ഭാഗവതർ നടന്നു പോകുന്ന മണലിൽ ആരാധകർ ദൈവസ്പർശം പോലെ ചുംബിക്കാനായി മത്സരിച്ചു. ഭാഗവതർ നടന്ന മണ്ണ് ശേഖരിക്കുവാൻ എത്രയെങ്കിലും പേരുണ്ടായിരുന്നു. ഭസ്മത്തിന് പകരം ആ മണ്ണ് കുഴച്ച് നെറ്റിയിൽ ഇടുമായിരുന്നു എന്ന് പറഞ്ഞാൽ ത്യാഗരാജ ഭാഗവതരെ പ്രേക്ഷകർ എങ്ങനെ കണ്ടിരുന്നു എന്നുള്ളതിന് തെളിവാവും. ട്രെയിനിൽ ഭാഗവതർ യാത്ര ചെയ്യുമ്പോൾ ആരാധകർ സ്റ്റേഷനുകളിൽ ട്രെയിൻ പിടിച്ചിട്ടു. അദ്ദേഹത്തോട് സൂപ്പർ ഹിറ്റ് പാട്ടുകൾ പാടാൻ അപേക്ഷിക്കും. ഭാഗവതർ യാത്ര ചെയ്യുന്ന ട്രെയിനുകൾ എല്ലാ ട്രെയിനും ഭാഗവതർ എവിടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടോ ആ ട്രെയിനുകളൊക്കെ 4-5 മണിക്കൂർ കഴിഞ്ഞ് വൈകിയാണ് ഓടുന്നത്. കാരണം ഓരോ സ്റ്റേഷനിലെത്തുമ്പോഴും പ്ലാറ്റ്ഫോമിൽ ട്രെയിനിനെ പിടിച്ചിടും. ആരതിയൊഴിഞ്ഞ് ആരാധകർ ദൈവപുരുഷനായി കണ്ടു ഭാഗവതരെ. ഭാഗവതരുടെ വേഷവിധാനങ്ങൾ ആരാധകർ അതുപോലെ അനുകരിച്ചു. ഭാഗവതരെ പോലെ തലമുടി വെട്ടാൻ മത്സരിച്ചു. കാതിലെ കടുക്കൻ പോലും പിള്ളേർ അനുകരിച്ചു. വാഗ്ദേവതയുടെ മൂർത്ത രൂപമാണ് ഭാഗവതരെന്ന് ആരാധകർ വാഴ്ത്തിപ്പാടി. പ്രശസ്തിയുടെ പടവുകൾ കയറും തോറും ത്യാഗരാജ ഭാഗവതർ മനസ്സിലും പെരുമാറ്റത്തിലും വിനയവും കരുണയും സൂക്ഷിച്ചു. നമ്മുടെ സിനിമാക്കാർ അങ്ങനെയല്ലല്ലോ. പക്ഷേ അദ്ദേഹം പ്രശസ്തിയുടെ ഓരോ പടവ് കയറുമ്പോഴും നല്ല കരുണയുള്ളവനും വിനയമുള്ളവനുമായിരുന്നു. പ്രസിദ്ധിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ത്യാഗരാജ ഭാഗവതരുടെ ജീവിതത്തിലേക്ക് ലക്ഷ്മികാന്തൻ എന്ന പത്രപ്രവർത്തകൻ്റെ രൂപത്തിൽ ഒരു അശനിപാതം പോലെ ദുരന്തം കടന്നു വന്നു. ഹിന്ദു നേഷൻ എന്ന ഗോസിപ്പുകൾ മാത്രം എഴുതി നിറയ്ക്കുന്ന ഒരു മഞ്ഞപ്പത്രത്തിൻ്റെ നടത്തിപ്പുകാരനായിരുന്നു ലക്ഷ്മികാന്തൻ. സമൂഹത്തിൽ പ്രശസ്തരായവരെ മാത്രം ഫോക്കസ് ചെയ്ത് ഇല്ലാ കഥകളുണ്ടാക്കി വച്ചു കാച്ചുക എന്നുള്ളതായിരുന്നു പുള്ളിയുടെ പണി. ഇനി പറയാതിരിക്കണമെങ്കിൽ തുട്ടിട്ട് തരണം എന്ന് ഭീഷണിപ്പെടുത്തും. ഞാൻ ഈ പറയുന്നത് 10-85 വർഷം മുമ്പുള്ള കാലമാണ്. അപ്പോൾ അന്നേ ഈ മഞ്ഞപ്പത്രങ്ങളുണ്ട് എന്നുള്ളതാണ്. അന്നും ഇന്നും ഇത്തരക്കാരുണ്ട് എന്നത് പ്രത്യേകം ഓർക്കണം. അന്ന് ആയിരങ്ങൾ വാങ്ങിയിരുന്നെങ്കിൽ ഇന്ന് കോടികൾ വാങ്ങുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. സിനിമാക്കാർ, വമ്പൻ കച്ചവടക്കാർ, ജന്മിമാർ, ഭൂപ്രഭുക്കന്മാർ, വക്കീലന്മാർ, രാഷ്ട്രീയ നേതാക്കൾ, മത പുരോഹിതന്മാർ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ, ഇവരെയൊക്കെയായിരുന്നു ഹിന്ദു നേഷൻ പത്രത്തിൻ്റെ ഇരകൾ. ഇവിടെ ഇപ്പോൾ കണ്ടില്ലേ, ഒരു പെണ്ണ് കേരളത്തിലെ ഒരു തലപ്പൊക്കമുള്ള പോലീസുകാരെ മുഴുവൻ ട്രാപ്പിലാക്കി ഒരു പെണ്ണ് ലക്ഷങ്ങളുണ്ടാക്കുന്നില്ലേ? ഇവിടെ ഒരു MLA, നമ്മുടെ സിനിമയിലുള്ളൊരു നടൻ, എല്ലാവരെയും ട്രാപ്പിലാക്കി ഒരു കൂതറ പെണ്ണ്. അവളെപ്പറ്റി എന്നോടൊരാൾ പറഞ്ഞത് അടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ വായ്നാറ്റം. പക്ഷേ കേരളത്തിലെ തലപ്പൊക്കമുള്ള പോലീസ് ഓഫീസർമാരെല്ലാം അവളുടെ കാമുകന്മാരായി ട്രാപ്പിലായി അവൾ പറയുന്ന പൈസ കൊടുക്കേണ്ടി വന്നു. എത്രയോ പോലീസ് ഓഫീസേഴ്സ് ആത്മഹത്യ ചെയ്തു, എത്രയോ പേരുടെ കുടുംബം കലങ്ങി എന്ന് പറയുന്നു. അതിൻ്റെ ഗുരുനാഥനായിരുന്നു ഈ പത്രം എന്ന് വേണമെങ്കിൽ പറയാം, ഹിന്ദു നേഷൻ. കഴിയുന്നത്ര ഈ പറഞ്ഞ സമൂഹത്തിൽ ശ്രദ്ധേയരായവരുടെ ലൈംഗിക ഗോസിപ്പുകൾ അടിച്ചിറക്കിയാണ് ലക്ഷ്മികാന്തൻ്റെ ഈ പറയുന്ന ഹിന്ദു നേഷൻ എന്ന് പറഞ്ഞ പത്രം ഇറക്കിയിരുന്നത്. എങ്ങനെയും പണം സമ്പാദിക്കുക. മാന്യന്മാർ പലരും പണം കൊടുത്ത് നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ ചിലർ എതിരാളിയെപ്പറ്റി ഇല്ലാ കഥകൾ പറയാൻ ലക്ഷങ്ങൾ മടികൂടാതെ ലക്ഷ്മികാന്തിന് കൊടുക്കുമായിരുന്നു. ഇവിടെ മറ്റൊരു കാര്യം സംഭവിക്കുകയായിരുന്നു. ലക്ഷ്മികാന്തനെ നോട്ടമിട്ട് അയാളെ തീർക്കാനായി ചിലർ തരം നോക്കി പാത്തിരിക്കുകയായിരുന്നു. തന്നെ ആരും ഒരു ചുക്കും ചെയ്യില്ല എന്ന് ലക്ഷ്മികാന്തൻ വിശ്വസിച്ചു. ഞാൻ പറയാൻ വിട്ടുപോയി, ലക്ഷ്മികാന്തൻ വക്കീലും കൂടിയാണ്, LLB-കാരനും കൂടിയാണ്. വല്ലവരും വല്ലതും ചെയ്താൽ അവനെപ്പറ്റി അവളെപ്പറ്റി ഒരു 10 കഥ എഴുതാൻ തനിക്കറിയാമെന്ന് ലക്ഷ്മികാന്തൻ വിശ്വസിച്ചു. ലക്ഷ്മികാന്തൻ പരസ്യമായി അത് പറയുകയും ചെയ്യുമായിരുന്നു. 1944 നവംബർ 8-ന് പരശുവാക്കത്ത് വച്ച് ലക്ഷ്മികാന്തനെ ഒരു കൂട്ടം കൈകാര്യം ചെയ്തു. പോലീസെത്തി ലക്ഷ്മികാന്തനെ ആശുപത്രിയിലാക്കി. മരിക്കാവുന്ന പരിക്കുകളൊന്നും ലക്ഷ്മികാന്തനില്ലായിരുന്നു. എൻ്റെ ദേഹത്ത് കൈവച്ചവരെ എനിക്കറിയാം, ഞാനിവിടുന്ന് ഇറങ്ങട്ടെ, അവന്മാരുടെ ഒരു കൊലപാതകത ഞാൻ എഴുതാം എന്ന് ആശുപത്രി കിടക്കി കിടന്നുകൊണ്ട് ലക്ഷ്മികാന്തൻ പറഞ്ഞു. ആശുപത്രിയിൽ കിടന്ന് ലക്ഷ്മികാന്തൻ പ്രഖ്യാപിച്ചത് പുറത്തു വന്നു. ഇങ്ങനെയൊക്കെ അയാൾ പറയുന്നുണ്ട്, ആരെയോ അയാൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടെന്നുള്ള കഥ പുറത്തു വന്നു. പിറ്റേന്ന് നവംബർ 9-ാം തീയതി ആശുപത്രി കിടക്കയിൽ ലക്ഷ്മികാന്തൻ കൊല്ലപ്പെട്ടു. എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന് ഒരു പിടിയില്ല. കാര്യമായ തെളിവുകളോ കണ്ടവരോ ഇല്ല എങ്കിലും ലക്ഷ്മികാന്തനെ കൊന്നതാണെന്ന് പോലീസ് ഉറപ്പിച്ചു. 8 പേരെ ഈ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിലൊരാൾ ത്യാഗരാജ ഭാഗവതരും മറ്റൊന്ന് തമിഴ് സിനിമയിലെ ഹാസ്യ നടനായ NS കൃഷ്ണനുമായിരുന്നു. പിന്നെ ഒരു നിർമ്മാതാവായ ശ്രീരാമലു നായിഡു. തമിഴകം ഇളകി മറിഞ്ഞു. തങ്ങളുടെ കൺകണ്ട ദൈവം കൊലപാതകിയോ? ശരിക്കും കോളിളക്കം സൃഷ്ടിച്ച വാർത്തയായി അത് മാറി. തമിഴ് സിനിമാ രംഗം ശരിക്കും സ്തംഭിച്ചു. ആശുപത്രിയിലേക്ക് അവശനായി ലക്ഷ്മികാന്തനെ കൊണ്ടുപോകുമ്പോൾ അയാൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോകാമെന്ന് ശഠിച്ചിരുന്നു. SI Krishnan Nambiar എന്ന് പറഞ്ഞ പോലീസ് ഓഫീസറാണ് ലക്ഷ്മികാന്തൻ്റെ മൊഴി രേഖപ്പെടുത്തിയത്. ലക്ഷ്മികാന്തൻ മരിച്ചപ്പോൾ അന്വേഷണം ത്യാഗരാജ ഭാഗവതർ, MS Krishna, നിർമ്മാതാവ് ശ്രീരാമലു നായിഡു മുതലായവരിലേക്ക് നീണ്ടു. പ്രസിഡൻസി മജിസ്ട്രേറ്റ് ജസ്റ്റിസ് വീരമൊക്കറ്റിനു മുന്നിൽ കേസെത്തി. അന്നത്തെ കാലത്തെ ഒന്നാം തര വക്കീലന്മാരായ VT Rangaswamy Iyengar, Rajagopal Achari, Braddell, BT Sundararajan, KM Munshi തുടങ്ങിയ ഒരു നിര വക്കീലന്മാർ ഭാഗവതർക്കായി കോടതിയിലെത്തി. ഒരുപാട് കാലത്തെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം 8 പേരിൽ ത്യാഗരാജ ഭാഗവതരും NS കൃഷ്ണനും മറ്റു 4 പേരും കുറ്റവാളികളാണെന്ന് കോടതി ശിക്ഷിച്ചു. 2 പേരെ മാത്രം വെറുതെ വിട്ടു. മദ്രാസ് ഹൈക്കോടതിയിൽ അപ്പീൽ പോയെങ്കിലും കീഴ്ക്കോടതിയുടെ വിധി ശരിവച്ചു ഹൈക്കോടതി. അങ്ങനെ തമിഴരുടെ കൺകണ്ട ദൈവമായിരുന്ന ത്യാഗരാജ ഭാഗവതർ എന്ന കലാകാരൻ അഴിക്കുള്ളിലായി. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് മുമ്പായിരുന്നതിനാൽ ലണ്ടനിലെ പ്രിവി കൗൺസിലിലാണ് അപ്പീൽ സമർപ്പിക്കേണ്ടത്. അന്തർദേശീയ തലത്തിൽ പ്രസിദ്ധനായ British barrister DN Pritt privy കൗൺസിലിൽ ത്യാഗരാജ ഭാഗവതർക്ക് വേണ്ടി ഹാജരായി. പ്രിവി കൗൺസിൽ കേസ് വീണ്ടും വാദം കേൾക്കാൻ ഇന്ത്യയിലേക്ക് റെഫർ ചെയ്തു. കേസ് വേണ്ട വിധം അന്വേഷിച്ചില്ല എന്നതായിരുന്നു പ്രധാന വാദം.
സംശയാതീതമായ തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും വാദിഭാഗം വക്കീൽ യത്തിരാജ് വാദിച്ചു. തെളിവിനായി കോടതിയിൽ ഹാജരാക്കിയ കത്തികൊണ്ട് ഒരു എലിയെ പോലും കൊല്ലാൻ കഴിയുന്നതല്ല എന്ന് ജഡ്ജിമാരിൽ ഒരാൾ തന്നെ അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് ഏതാനും മാസം മുമ്പ് പുതിയ വിധി വന്നു. ത്യാഗരാജ ഭാഗവതരും NS കൃഷ്ണനും ആൻഡമാൻ ജയിലിൽ കിടക്കുമ്പോൾ ഭാഗവതർ നായകനായ ഹരിദാസ് എന്ന ചിത്രം മദ്രാസിലെ ബ്രോഡ്വേ തിയേറ്ററിലടക്കം 3 വർഷമായി തുടർച്ചയായിട്ട് പ്രദർശിപ്പിക്കുകയായിരുന്നു. ഇവിടെ ദിലീപ് ജയിലിൽ കിടന്നപ്പോൾ രാമലീല സൂപ്പർ ഹിറ്റായിട്ടല്ലേ ഓടിയത്. മന്മഥലീലൈ എന്ന ഹരിദാസിലെ ഭാഗവതർ പാടി അഭിനയിച്ച ഗാനം രാജ്യം മുഴുവൻ അലയടിക്കുകയായിരുന്നു. 30 മാസത്തെ ജയിൽവാസത്തിന് ശേഷം ഭാഗവതരെയും NS കൃഷ്ണനെയും മറ്റ് 4 പേരെയും കോടതി പുറത്തുവിട്ടു. ലക്ഷ്മികാന്തൻ്റെ യഥാർത്ഥ കൊലയാളികൾ ആരാണെന്ന് ഇന്നുവരെയും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ത്യാഗരാജ ഭാഗവതരും NS കൃഷ്ണനും അധികാര രാഷ്ട്രീയത്തിൻ്റെ ബലിയാടുകൾ ആയി തീർന്നു എന്നാണ് പൊതുവിൽ തമിഴകം വിശ്വസിക്കുന്നത്. ഇന്ത്യൻ നിയമത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തമായി ചരിത്രം ലക്ഷ്മികാന്തൻ കൊലക്കേസിനെ രേഖപ്പെടുത്തി. പണവും പ്രശസ്തിയും ജനസ്വാധീനവും ഒക്കെ ഉണ്ടെങ്കിലും അധികാര രാഷ്ട്രീയം വിചാരിച്ചാൽ ആരെയും തട്ടി അകത്തിടാമെന്ന് തെളിയിച്ച ആദ്യകാല കേസുകളിലൊന്നായി ലക്ഷ്മികാന്തൻ കൊലക്കേസ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പണവും പ്രശസ്തിയൊക്കെ ഉണ്ടായിരുന്ന ദിലീപിനെ അധികാര രാഷ്ട്രീയം വിചാരിച്ചാൽ പിടിച്ച് അകത്തിടാമെന്ന് തെളിയിച്ചില്ലേ? അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥ വിചാരിച്ചാൽ പിടിച്ച് അകത്തിടാം എന്ന് തെളിയിച്ചില്ലേ? Evergreen melody of Tamil Nadu Thyagaraja ഭാഗവതരും NS കൃഷ്ണനും jail മോചിതരായി പുറത്തു വരുമ്പോൾ തമിഴ് സിനിമയുടെ സ്വഭാവം തന്നെ മാറിയിരുന്നു. കോടമ്പക്കത്തിൻ്റെ നിറം തന്നെ മാറി എന്ന് പറയുന്നതാവും ശരി. ഇപ്പോൾ ദിലീപിന് സംഭവിക്കുന്നത് അതാണ്. ജയിൽ മോചിതനായി ദിലീപ് പുറത്തു വന്നപ്പോഴേക്കും മലയാള സിനിമയുടെ സ്വഭാവം മാറി. അത് മനസ്സിലാക്കാൻ വൈകുന്നതാണ് ദിലീപിൻ്റെ ഇപ്പോഴത്തെ പടങ്ങളുടെ വിജയമില്ലായ്മ എന്ന് ഞാൻ പലവട്ടം പറഞ്ഞതാണ്. രാഷ്ട്രീയവും തമിഴ്നാട്ടിൽ മാറിപ്പോയി. കാലം തന്നെ പുറങ്കാലെറിഞ്ഞ് പുറത്താക്കി എന്ന സത്യം ഏറെ സങ്കടത്തോടെ ഭാഗവതർ അറിഞ്ഞു. MGRും ശിവാജി ഗണേശനും ജമിനി ഗണേശനുമൊക്കെ നായകന്മാരായും ലളിതാ പത്മിനി രാഗിണിമാരും സാവിത്രിയുമൊക്കെ നായികമാരുമായി തമിഴ് സിനിമ മാറിയിരുന്നു. തമിഴ് മക്കളുടെ സിരയിലേക്ക് ദ്രാവിഡ ഇസം കുത്തിവെച്ച് അത് സിനിമയുടെ ത്രസിപ്പിക്കുന്ന നെടുങ്കൺ ഡയലോഗുകളും പാട്ടുകളും പൈറ്റുകളും ഒക്കെ ചേർത്ത് സിനിമയുടെ എന്താ പറയുക കോട്ടകൾ വെട്ടിപ്പിടിച്ചു കൊണ്ടുപോകുന്നു. കലഞ്ചർ കരുണാനിധി എഴുതുന്ന നെടുങ്കൻ വർത്തമാനങ്ങൾ MGRും ശിവാജി ഗണേശനും സ്ക്രീനിൽ പറഞ്ഞ് തമിഴരെ ദ്രാവിഡ മുന്നേറ്റക്കാരായി ഉഴുതുമറിക്കുന്നു. ആ സമയത്താണ് ത്യാഗരാജ ഭാഗവതർ പുറത്തു വന്നത്. ആൻഡമാൻ ജയിലിലെ 30 മാസത്തെ ജീവിതം ത്യാഗരാജ ഭാഗവതരെ മറ്റൊരു മനുഷ്യനാക്കിയിരുന്നു.
സിൽക്ക് കുപ്പായത്തിന് പകരം പരുത്തി തുണിയിലെ ജയിൽ കുപ്പായമിട്ടപ്പോഴും സ്വർണ്ണപാത്രങ്ങളിൽ ഭക്ഷണം കഴിച്ചിരുന്നത് വൃത്തിഹീനമായ ഇരുമ്പ് പാത്രത്തിലും ഒക്കെ ആയപ്പോൾ ജീവിതത്തിൻ്റെ അന്തസാര ശൂന്യതയെപ്പറ്റി ത്യാഗരാജ ഭാഗവതർ ബോധവാനായി മാറിയിരുന്നു. വിധി ഭാഗവതരെ ഒറ്റപ്പെടുത്തിയിരുന്നു. ആദ്യകാലങ്ങളിൽ എതിരാളിയില്ലാത്ത ഒറ്റയാനായി വിജയിച്ചു നിന്ന മനുഷ്യൻ ആ ആത്മവിശ്വാസവും കഴിവുകളും പ്രസരിപ്പും ഒക്കെ എവിടെയോ പോയി മറഞ്ഞു. ജനസമ്മതി, പോപ്പുലാരിറ്റി, ഫാൻസ് എല്ലാം വെറും കുമിളകളാണെന്ന സത്യം ഭാഗവതർ തിരിച്ചറിയുകയായിരുന്നു. താൻ സമ്പാദിച്ചു കൂട്ടിയതൊക്കെ എങ്ങോട്ടോ ഒഴുകിപ്പോയതും കൂടെ ഉണ്ടാകും എന്ന് വിശ്വസിച്ചവരൊക്കെ എങ്ങോ ഒഴുകിപ്പോവുകയായിരുന്നു എന്നതും അല്ലെങ്കിൽ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോയിരുന്നു എന്നതും ഭാഗവതർ മനസ്സിലാക്കി. ആൻഡമാനിൽ നിന്ന് ബോട്ടിൽ മദ്രാശി പട്ടണത്തിൽ വന്നിറങ്ങുമ്പോൾ ഭാഗവതർ ശരിക്കും പാപ്പരായിരുന്നു. കേസ് നടത്തിക്കാൻ പോലും താൻ അടിപിടിയുണ്ടാക്കിയ ധനം തികഞ്ഞില്ല എന്ന സത്യം വിധിയുടെ ക്രൂരമായ വിളയാട്ടമായി തോന്നി ഭാഗവതർക്ക്. NS Krishnan ദ്രാവിഡ കഴകത്തിൻ്റെ സ്വയം മര്യാദാ പ്രസ്ഥാനത്തിൽ വിലയം പ്രാപിച്ചു. ഇതിനിടയിൽ തികഞ്ഞ ഭക്തനായിരുന്ന ഭാഗവതർ വടപളനിയിലെ സിനിമാക്കാരുടെ കാരുണ്യമൂർത്തിയായ മുരുകനെ ചെന്ന് കണ്ട് തൻ്റെ അവസ്ഥകൾ പറഞ്ഞ് വിലപിച്ച ശേഷം മാതൃദേശമായ തൃച്ചിയിലേക്ക് പോയി. ശിക്ഷ കഴിഞ്ഞ് ത്യാഗരാജ ഭാഗവതർ വന്നറിഞ്ഞ് പലരും സിനിമയെടുക്കാൻ ഭാഗവതരെ സമീപിച്ചു. എന്തോ ഒരു വിരക്തി അപ്പോഴേക്കും ഭാഗവതരുടെ മനസ്സിനെ ബാധിച്ചിരുന്നു. വന്നവരെയൊക്കെ അദ്ദേഹം മടക്കി വിട്ടു. ഇനി സിനിമ വേണ്ട, സംഗീത കച്ചേരികൾ മതിയെന്ന് ഭാഗവതർ ഉറപ്പിച്ചിരുന്നു. എന്നാൽ കൊലപാതകി എന്ന ലേബലുയർത്തി ഒരു കൂട്ടം ജാതി ഭ്രാന്തന്മാർ ഭാഗവതർക്കെതിരെ തിരിഞ്ഞു. തങ്ങളുടെ പാരമ്പര്യ സ്വത്തായ സംഗീതത്തിൽ സ്വർണ്ണപ്പണിക്കാരൻ്റെ മകൻ കയറിയിരിക്കേണ്ട എന്നവർ ശഠിച്ചു. ജയിലിലാകും മുമ്പ് അഡ്വാൻസ് നൽകിയവർ കാശ് മടക്കി കിട്ടണം എന്ന് ശഠിച്ചു. ഒടുവിൽ 1948 രാജമുക്തി എന്ന സിനിമ നിർമ്മിച്ച് അഭിനയിക്കാൻ ഭാഗവതർ തീരുമാനിച്ചു. തന്നെ കൊലയാളിയാക്കിയ തമിഴ്നാട് വിട്ട് പൂനെയിൽ പോയി പടം ചിത്രീകരിച്ചു. പക്ഷേ രാജമുക്തി ദയനീയ പരാജയമായിരുന്നു. പിന്നാലെ 1952 അമരകവി, 53 ശ്യാമള, 57 പുതുവാഴ്വ്, 1959 ശിവകാമി എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. ഒന്നും അനുകൂലമായിരുന്നില്ല. തകർന്നു വീണു എല്ലാം. വീണ്ടും സംഗീത കച്ചേരികളിലേക്ക്. കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വന്നു. 48 നാൾ സമയപുരം ക്ഷേത്രത്തിൽ ഭജനയിരുന്നു. പിന്നാലെ കടുത്ത പ്രമേഹ രോഗിയായി മാറി. ലക്ഷ്മികാന്തൻ കൊലക്കേസും അതിൻ്റെ പിന്നാലെയുള്ള ജയിൽവാസവും ഭാഗവതരെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു.
ക്രമേണ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ താളം തെറ്റുന്നു എന്നുള്ളത് ആരും അറിഞ്ഞില്ല. രക്തസമ്മർദ്ദവും പ്രമേഹവും ശരിക്കും തളർത്തി ഭാഗവതരെ. അവസാനമായി കച്ചേരി നടത്തിയ പൊള്ളാച്ചിയിൽ ഒരാൾ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ പ്രമേഹം നിയന്ത്രിക്കാനുള്ള ആയുർവേദ ടോണിക് കൊണ്ടുവന്ന് കൊടുത്തു. അത് അപകടമായി. പ്രമേഹ നിയന്ത്രണം വിട്ടു. 1959 ഒക്ടോബർ 22-ന് മദ്രാസിലെ ജനറൽ ആശുപത്രിയിലെ ജനറൽ വാർഡിൽ കിടന്ന് വാർഡിലേക്ക് ഭാഗവതരെ അഡ്മിറ്റാക്കി. നവംബർ 1-ാം തീയതി ത്യാഗരാജ ഭാഗവതർ എന്ന താരരാജാവ് ഈ ലോകം വിട്ടുപോയി. മൃതശരീരം ഔദ്യോഗികമായെന്നും ആരും തിരിഞ്ഞു നോക്കാതെ ട്രെയിനിൽ കയറ്റി തൃച്ചിക്ക് സമീപമുള്ള സിംഗിലിയന്തപുരം എന്ന കൊച്ചു ഗ്രാമത്തിൽ അടക്കി. ഭാഗവതർ വരുന്ന ട്രെയിൻ തടഞ്ഞിട്ട് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ, ഒരു പാട്ട് കേൾക്കാൻ തിക്കിത്തിരക്കി ആരും തന്നെ അനാഥ ശവം പോലെ ട്രെയിനിൽ കൊണ്ടുപോയ ഭാഗവതരെ അനുഗമിക്കാൻ മെനക്കെട്ടില്ല. 4ഓ 5ഓ പേരാണ് ആ മൃതദേഹത്തോടൊപ്പം തൃച്ചിയിലേക്ക് പോയത്. 14 ചിത്രങ്ങൾ കൊണ്ട് തമിഴ് സിനിമയുടെ ചരിത്രത്തിൽ മായാവാരം കൃഷ്ണസ്വാമി ത്യാഗരാജ ഭാഗവതർ എന്ന MKT Bhagavathar എന്ന ത്യാഗരാജ ഭാഗവതർ വിസ്മൃതിയിലായി. വർത്തമാനകാല തമിഴ് സിനിമാക്കാരിൽ എത്ര പേർക്ക് ത്യാഗരാജ ഭാഗവതരെ അറിയാമായിരിക്കും എന്ന് ചോദിച്ചാൽ വിരലിലെണ്ണാവുന്നവർ പോലും ഉണ്ടായില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പട്ടുനൂൽ ഇഴകളിലൂടെ സഞ്ചരിച്ച് അഗാധ ഗർത്തത്തിൽ വീണ് ജീവിതം അവസാനിപ്പിച്ച പാപത്താനായ ഹതഭാഗ്യനായിരുന്നു ത്യാഗരാജ ഭാഗവതർ. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ലംബോഗിനി എടുക്കുന്നവരും എല്ലാം ഓക്കെ അല്ലേ അണ്ണാ എന്ന് ചോദിക്കുന്നവരും ഒക്കെ കോടികൾ സമ്പാദിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ടേണിംഗ് പോയിന്റിൽ വെച്ചൊരു പതനമുണ്ടായാൽ ഈ കെട്ടിപ്പടുക്കുന്ന കൊട്ടാരമെല്ലാം ചീട്ടുകൊട്ടാരമായി മാറാൻ നിമിഷങ്ങൾ മതിയെന്ന് നമ്മളെ ബോധ്യമാക്കി തന്ന ആളാണ് ത്യാഗരാജ ഭാഗവതർ. ആ ഹതഭാഗ്യനായ കലാകാരന്, ആർക്കും ദ്രോഹം ചെയ്യാതെ ജീവിച്ച ആ കലാകാരന് ദുരിതങ്ങൾ മാത്രമേ അവസാനം കിട്ടിയുള്ളൂ. സ്വർണ്ണപാത്രത്തിൽ ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. ആലോചിച്ച് ജയിലിൽ ഇരുമ്പ് പാത്രത്തിൽ, ഇരുമ്പ് പിഞ്ഞാണിയിൽ കഴിക്കേണ്ടി വന്നു. പാവം. സലിം മാസ്റ്റർ കഥയും ഇതായിരുന്നു. ഞാനൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടല്ലോ. കണ്ണൂരിൽ താഴെ ചൊവ്വയിൽ ജനിച്ച സലിം മാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക് NT Rama Rao 15 പവൻ്റെ മാലയാണ് കൊണ്ടു കൊടുത്തതെന്ന് പറഞ്ഞാൽ അന്ന് സലിം മാസ്റ്റർ ആരായിരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവസാനം വെള്ളിയാഴ്ച തോറും മുസ്ലിം പള്ളിയുടെ മുന്നിലിരുന്ന് കർച്ചീഫ് വിരിച്ച് ഭിക്ഷ യാചിച്ച് ജീവിക്കേണ്ടി വന്ന ഹതഭാഗ്യൻ. ഓർക്കണം, നമ്മുടെ പുതുതലമുറ ഇവരെയൊക്കെ ഓർക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഈ ലോകം വിട്ടുപോയ ത്യാഗരാജ ഭാഗവതരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.